ഗ്രാമത്തിലെ പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന സ്ത്രീകൾക്ക് പണം നൽകുമെന്നൊരു പദ്ധതിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജപ്പാനിൽ വിവാഹിതരാകുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇത് കാരണം കുട്ടികളുടെ ജനന നിരക്കിലും വലിയ കുറവാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനാൽ കുറഞ്ഞു വരുന്ന ഗ്രാമീണ ജനസംഖ്യയെ അഭിസംബോധന ചെയ്യുന്നതിനും വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഒരു സർക്കാർ പദ്ധതി ജപ്പാൻ അവതരിപ്പിച്ചിരുന്നു. ഗ്രാമപ്രദേശത്തുള്ള ഒരു പുരുഷനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ സ്ത്രീക്ക് ആറ് ലക്ഷം യെൻ, അതായത് ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം രൂപ നൽകുമെന്നതായിരുന്നു ജാപ്പനീസ് ഗവൺമെന്റിന്റെ പദ്ധതി. പോയ വർഷം ജപ്പാനിൽ തൊണ്ണൂറ് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വിവാഹങ്ങൾ നടന്ന വർഷമായാണ് ജപ്പാനിലെ ഔദ്യോഗിക റിപ്പോർട്ടുകളിൽ പറയുന്നത്. അഞ്ച് ലക്ഷത്തിൽ താഴെ വിവാഹങ്ങൾ മാത്രമാണ് ജപ്പാനിൽ കഴിഞ്ഞ വർഷം നടന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ ജപ്പാനിലെ യുവാക്കൾ വിമുഖത കാണിക്കുകയാണ് എന്നും ഇക്കാരണം കൊണ്ട് വിവാഹം, കുട്ടികൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ആഗ്രഹം യുവാക്കൾക്കിടയിൽ കുറഞ്ഞു വരികയാണ് എന്നുമാണ് ഈയിടെ നടത്തിയ ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ജപ്പാന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോപ്പുലേഷൻ മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഗ്രാമങ്ങളിൽ നിന്ന് ടോക്കിയോയിലേക്ക് മാറി താമസിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഈ മാറ്റം ഗ്രാമപ്രദേശങ്ങളിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗ്രാമീണ മേഖലകളിൽ പലതും വിജനമായി തുടങ്ങിയെന്നും ജനസംഖ്യയിലുണ്ടായ കുറവ് കാരണം പല സ്കൂളുകളും ആശുപത്രികളും വരെ അടച്ചുപൂട്ടേണ്ടി വന്നെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇത്തരം പ്രതിസന്ധികൾക്കുള്ള പരിഹാരം എന്ന രീതിയിലാണ് ഗ്രാമങ്ങളിലുള്ള പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ തയ്യാറാകുന്ന സ്ത്രീകൾക്ക് സർക്കാർ ഈ ഒരു സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചത്. ടോക്കിയോയിലെ ഇരുപത്തിമൂന്ന് മുനിസിപ്പാലിറ്റികളിൽ താമസിക്കുന്നതോ ജോലി ചെയ്യുന്നതോ ആയ അവിവാഹിതരായ സ്ത്രീകൾക്കാണ് ഈ ഒരു പദ്ധതി പ്രകാരം പണം ലഭിക്കുക. എന്നാൽ പദ്ധതിയുടെ പേരിൽ രാജ്യത്തുടനീളം വലിയ വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ ഉയർന്നത്. ഇതോടെ ഓഗസ്റ്റ് മുപ്പതിന് സർക്കാർ താൽക്കാലികമായി ഈ ഒരു പദ്ധതി നിർത്തുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.